നമുക്കിന്നേ പച്ചമാങ്ങയും ചിക്കനും കൊണ്ട് ഒരു കറിയാക്കിയാലോ? ഒരു വെറൈറ്റി ആണേ, നമുക്കൊന്ന് നോക്കാം. ചിക്കനെ വലിയ പീസാണ് എടുത്തത് കേട്ടോ. ഞാൻ ലെഗ് പീസാണ് എടുത്തത്. ഏത് പീസും എടുക്കാം, കുറച്ച് വലിപ്പമുള്ള പീസായിരിക്കണം. നമുക്കൊന്ന് വരയിടാം കേട്ടോ. നാല് കാലും നമ്മൾ വരയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടെ നമുക്ക് കഴുകിയെടുത്തോണ്ട് വരാവേ. ഇതങ്ങ് ചട്ടിയിലോട്ടിടാം. കുറച്ച് മഞ്ഞപ്പൊടി, ഒരു പിഞ്ച്. നമ്മൾ ഗ്രീൻ കളറിലാണ് നമ്മുടെ ചിക്കൻ, അതുകൊണ്ട് തന്നെ ഒരുപാട് വേണ്ട കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാം. പാകത്തിന് വെള്ളവും കൂടി ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഈ വെള്ളം ഒഴിക്കുന്നത് എന്തിനാണെന്നറിയാം, നമുക്ക് ഇതിൻ്റെ സ്റ്റോക്ക് വേണം, അതുകൊണ്ട് കൂടെ വേണം കേട്ടോ. ഇതാ അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഒരു പച്ച മാങ്ങയുടെ തൊലി കളഞ്ഞിട്ട് ഒരു പൊളപ്പ എടുത്തേക്ക്, നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. ഒരു പൊളപ്പെടുത്തു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് നമ്മൾ പാകത്തിനാണ് കേട്ടോ, എരിവിന് പാകത്തിന് എടുക്കണം. ഞാനിത് ഇത്ര എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു പിഞ്ച് പെരുംജീരകം, ഇതാ ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു പിടുത്തം മല്ലിച്ചപ്പ്. ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചുകൊണ്ട് വരാം. നമ്മുടെ ചിക്കൻ വെന്തോന്ന് നോക്കാവേ. ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, എല്ലേന്നൊക്കെ വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് നേരെ ഇപ്പുറത്തെ സ്റ്റൗവിലോട്ട് മാറ്റി വയ്ക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചേ. നമ്മുടെ നെയ്യൊക്കെ നല്ലപോലെ ഒന്ന് ഉരുകി വരുമ്പോൾ നമ്മുടെ ഈ ചിക്കനില്ലേ, ഈ ചിക്കൻ എടുത്ത് ഇതിനകത്തോട്ടിടാം. ഇതേ നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോഴേ നമുക്ക് ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ ഒരു വെറൈറ്റി കറി, വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് വേഗം ഉണ്ടാക്കാവുന്ന ഒരു കറിയാണേ. പിന്നെ ഒരു പച്ചക്കളറൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു രസമായിരിക്കുമല്ലോ. എന്നും ഒരേപോലെ ചുമപ്പും മഞ്ഞയൊക്കെ ആയിട്ട് ഉണ്ടാക്കാതെ ഇതൊരു രസം. ഇനി നമുക്കൊന്നേ തിരിച്ചിടാം കേട്ടോ. നല്ലപോലെ വെന്ത ചിക്കനാണ്, ചെറുതായിട്ടൊരു ഷാലോ ഫ്രൈ. നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. തീയൊക്കെ ഒന്ന് സിമ്മിലിടുക. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രേവി കണ്ടോ, ഈ ഗ്രേവി, ഈ മസാല നമുക്ക് ഇതിലേക്ക് പതിയെ ഒഴിച്ചു കൊടുക്കാം.
തീ അങ്ങ് കുറയ്ക്കണേ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ്റെ സ്റ്റൂ മൂടി വെച്ച് 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഈ അരപ്പിൻ്റെ ഒരു പച്ചച്ചുവയൊന്ന് മാറുക മാത്രം ചെയ്താൽ മതി കേട്ടോ. ചിക്കനൊക്കെ നല്ലപോലെ വെന്തതാണ്. നമ്മുടെ ആ മസാലയുടെ ഒന്ന് പച്ചച്ചുവ മാറിക്കോട്ടെ. ഇനി നമുക്കിതൊന്നേ തുറന്നിട്ട് ഉപ്പ് കുറച്ച് വേണ്ടി വരും. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. മസാലയ്ക്കൊന്നും ഉപ്പില്ലായിരുന്നല്ലോ. ഓക്കെ, ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഒന്ന് കോരി ഒഴിക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്, അതിനനുസരിച്ച് എടുക്കാതെ കേട്ടോ. ഓവർ പുളിയൊന്നും പാടില്ല. നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കണം. ഇതാ ഒരു പിഞ്ച് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കണേ. ആ ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് കൺട്രോളിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇച്ചിരി കൂടെ ഒന്ന് കുറുകിക്കോട്ടെ. നമ്മുടെ മസാലയൊക്കെ കുറുകി ദാണ്ടെ ചിക്കനയിലൊക്കെ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. കുട്ടികളെ പറ്റിക്കാൻ ഏറ്റവും എളുപ്പത്തിലുള്ളൊരു കറിയാണ്. എന്നാന്ന് ചോദിച്ചാൽ എരിവും കുറവാണ്, എന്നാൽ ആവശ്യത്തിന് അവർക്ക് പുളിയും എല്ലാം ഉണ്ട്. എന്താ പറയുക, ഒരു നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ കുറുകിയിട്ടുണ്ട്. ഇത്രേ ആകാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഈ കൺസിസ്റ്റൻസിയിൽ എടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് ഇനി ഇരുന്ന് കുറുകും. നമ്മുടെ പച്ച മാങ്ങ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒന്നും സ്പൈസി ഒന്നുമില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ പിന്നെ സിമ്പിളായിട്ടൊരു മസാല, നമ്മുടെ ചിക്കൻ്റെ ഒക്കെ ആ നാച്ചുറൽ ടേസ്റ്റ് നമുക്ക് കിട്ടും. ചപ്പാത്തിക്കും പത്തിരിക്കും ചോറിനും ഒക്കെ പറ്റുന്ന ഒരു കറിയാണ്. നമുക്കേ ഇവിടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇസയ്ക്ക് കയ്യേൽ ഒഴിച്ച് തന്നെ ടേസ്റ്റ് ചെയ്യണം. എങ്ങനെയുണ്ട്? നല്ലതാണോ? എന്നാ വേഗം പത്തിരിയോ ചോറൊക്കെ തിന്നാവോ? ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് നോക്കാം. വളരെ ഒരു സിമ്പിൾ റെസിപ്പി. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. മാങ്ങ എരിവ് അത് മാത്രം നോക്കിയാൽ മതി. മാങ്ങ അധികം പുളി, ഒരുപാട് പുളിയില്ലാത്ത മീഡിയം പുളിയുള്ള മാങ്ങ എടുക്കുക. എരിവ് കുഞ്ഞുങ്ങൾക്ക് പാകത്തിന്, പച്ചമുളക് നിങ്ങൾ ചേർക്കുന്നത് അതിനനുസരിച്ച്. അപ്പം വിരുന്നുകാരൊക്കെ വരുമ്പോഴും ഒരു വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കാമല്ലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യണേ. പുതിയൊരു ഡിഷുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ.